Shirdi Ke Saibaba എന്ന ചിത്രത്തിലൂടെ പ്രശസ്തനായ Sudhir Dalvi ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒക്ടോബർ ആദ്യ ആഴ്ച മുതൽ ലീലാവതി ആശുപത്രിയിലായ അദ്ദേഹത്തിന്റെ വർദ്ധിച്ചുവരുന്ന ചികിത്സാ ചെലവുകളിൽ കുടുംബം ബുദ്ധിമുട്ടുന്നു.
Shirdi Ke Saibaba ചിത്രത്തിലൂടെ പ്രശസ്തനായ Sudhir Dalvi sepsis മൂലം ആശുപത്രിയിൽ. ഏതെങ്കിലും അണുബാധയോടുള്ള പ്രതികരണമായി ശരീരം സ്വന്തം കോശങ്ങളെയും അവയവങ്ങളെയും നശിപ്പിക്കുന്ന അപകടകരമായ അവസ്ഥയാണ് സെപ്സിസ്. അപകടപ്പെടുത്തുന്ന സങ്കീർണതകൾ മൂലം അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒക്ടോബർ ആദ്യ ആഴ്ച മുതൽ ലീലാവതി ആശുപത്രിയിലാണ് എൺപത്തിയാറുകാരനായ അദ്ദേഹം. വർദ്ധിച്ചുവരുന്ന ചികിത്സാ ചെലവുകൾ കാരണം നിലവിൽ കുടുംബം ബുദ്ധിമുട്ടുകയാണ്. ഇതിനകം പത്ത് ലക്ഷം രൂപയോളം കുടുംബം നൽകിയിട്ടുണ്ട്. ചെലവ് പതിനഞ്ച് ലക്ഷം രൂപ വരെ ഉയരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. ഈ അത്യാവശ്യ ഘട്ടത്തിൽ സുധീറിന്റെ കുടുംബം സിനിമാ മേഖലയും ആരാധകരെയും സമീപിച്ചിട്ടുണ്ട്. ഒക്ടോബർ എട്ടിന് വൈകുന്നേരം ടെലിവിഷൻ കാണുന്നതിനിടെ അദ്ദേഹത്തിന് പെട്ടെന്ന് കടുത്ത വേദന അനുഭവപ്പെട്ടുവെന്നും തുടർന്ന് അദ്ദേഹത്തിന്റെ കൈകാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടുവെന്നും സുധീറിന്റെ ഭാര്യ സുഹാസ് ദാൽവി അറിയിച്ചു. അണുബാധ രക്തത്തിലുള്ളതിനാൽ സുഖം പ്രാപിക്കൽ വളരെ മന്ദഗതിയിലാകും. എൺപത്തിയൊന്ന് വയസ്സുള്ള സുഹാസ് തനിക്ക് ആസ്മയുണ്ടെന്നും അതിനാൽ അണുബാധ ഒഴിവാക്കാൻ ആശുപത്രിയിൽ ഭർത്താവിനെ സന്ദർശിക്കരുതെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. പരിമിതമായ സമ്പാദ്യമുള്ള ഏതൊരു മധ്യവർഗ കുടുംബത്തെയും പോലെയാണ് ഞങ്ങൾ. പെൻഷൻ ലഭിക്കുന്ന സർക്കാർ ജീവനക്കാരിൽ നിന്ന് വ്യത്യസ്തമായി അഭിനേതാക്കൾക്ക് അത്തരം ആനുകൂല്യങ്ങളൊന്നുമില്ല. അതിനാൽ എല്ലാവരും മുന്നോട്ട് വന്ന് കഴിയുന്ന വിധത്തിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായി സുഹാസ് ദാൽവി പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.